കാറുകളോട് ഏറെ പ്രിയമുള്ളയാളാണ് Amitabh Bachchan. ആഡംബര കാറുകളുടെ ഒരു നീണ്ട നിര തന്നെ അമിതാഭ് ബച്ചന്റെ ശേഖരത്തിലുണ്ട്. എന്നാൽ Bollywood ഇലെ തന്നെ ഏറ്റവും വില കൂടിയ കാറുകളിലൊന്നായ Rolls-Royce ഫാന്റം Amitabh Bachchan വിറ്റതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട്. Bollywood താരങ്ങളുടെ വാഹനപ്രേമം മുമ്പും വാർത്തകളിൽ ഇടം പിടിച്ച ഒന്നാണ്. പല Bollywood താരങ്ങളും ഇതിനോടകം തന്നെ ലോകത്തിലെ മികച്ച കാറുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെ ആവേശമായ Amitabh Bachchan ഒരുപിടി മികച്ച കാറുകളുടെ ശേഖരമുള്ള ചുരുക്കം ചില Bollywood താരങ്ങളിൽ ഒരാളാണ്. ഇപ്പോൾ ഇതാ തന്റെ വാഹനശേഖരത്തിലെ ആഡംബര വാഹനമായ Rolls-Royce ഫാന്റം കാർ താരം Amitabh Bachchan വിറ്റതായിട്ടാണ് റിപ്പോർട്ട്. മുംബൈ മിററാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംവിധായകനായ വിധു വിനോദ് ചോപ്ര ബച്ചന് സമ്മാനിച്ച വാഹനമാണിത്. 2007 ഇരുവരും ഒന്നിച്ച ഏകലവ്യയുടെ വിജയത്തെ തുടർന്നാണ് ബച്ചന് ഈ കാർ സമ്മാനിച്ചത്. 3.5 കോടി രൂപ വിലയുള്ള വാഹനം ഉംറ ഡെവലപ്പേഴ്സാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനകം തന്നെ ബച്ചന്റെ Rolls-Royce ഫാന്റം പുതിയ വസതി എത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Bollywood ഇലെ തന്നെ ഏറ്റവും വില കൂടിയ കാറുകളിലൊന്നാണ് സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചന്റെ സ്വന്തമായിരുന്ന ഈ Rolls-Royce ഫാന്റം. ഏകലവ്യ എന്ന സിനിമയുടെ വിജയത്തിന്റെ ഭാഗമായി സംവിധായകൻ വിധു വിനോദ് ചോപ്രയാണ് ബച്ചന് കാർ സമ്മാനിച്ചത്. സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അമിതാഭിന് 2007 സംവിധായകൻ കാർ സമ്മാനിക്കുന്നത്. അന്ന് 3.5 കോടി രൂപയായിരുന്നു Rolls-Royce ഫാന്റത്തിന്റെ വില. ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ള ഫാന്റത്തിന്റെ തൊട്ട് മുൻ തലമുറയിലെ കാറാണ് ബിഗ് ബിയുടെ പക്കലുണ്ടായിരുന്ന ഈ കാറ്. എത്ര രൂപയ്ക്കാണ് വാഹനം വിറ്റതെന്ന് വ്യക്തമല്ല. കാറുകളോട് ഏറെ പ്രിയമുള്ളയാളാണ് ബച്ചൻ. അദ്ദേഹം Mercedes S Class, Range Rover, Bentley GD, Lexus SUV എന്നീ വാഹനങ്ങളുമുണ്ട്. തഗ്സ് ഓഫ് ഹിന്ദുസ്ഥാൻ ആണ് അദ്ദേഹത്തിന്റെ അവസാനം പുറത്തു വന്ന ചിത്രം. 250 കോടി രൂപ ചെലവിട്ടെടുത്ത ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. സുജയ് ഘോഷിന്റെ ബദ്ലയാണ് അദ്ദേഹത്തിന്റെ അടുത്ത റിലീസ് ചിത്രം. പിങ്കിന്റെ വിജയത്തിന് ശേഷം തപ്സി പന്നുവും ഒന്നിച്ച് ബച്ചൻ ചെയ്യുന്ന ചിത്രമാണിത്. Entertainment desk, Malayali life. Cinema ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.